ഒരു എനിക്ക് തോന്നുന്നു ഒരു 10-15 കൊല്ലം ആയി അല്ലേ സാർ ഒരു കവിയായിട്ട് ഭയങ്കര ഒരു പ്രശസ്തി നേടിയത്. ഈ ഒരു പ്രശസ്തി, I mean പോപ്പുലാരിറ്റീനെ സാർ എങ്ങനെയാ, സാറിന്റെ വ്യൂ പോയിന്റ് സാർ എങ്ങനെ വിലയിരുത്തുന്നു?
അത് സ്വാഭാവികമായ ഒരു ഇപ്പം നമ്മൾ എല്ലാത്തിലും നിയതിയിൽ നാം വെറും നിമിത്തങ്ങൾ മാത്രം എന്നാണ് കവി പറയുന്നത്. നമ്മളെല്ലാം ഒരു നിമിത്തമാണ്. അത് സംഭവിക്കേണ്ടത് സംഭവിക്കാൻ. ഇപ്പം ഞാൻ ആലോചിക്കുന്നത്, ഇപ്പം ഞാൻ എൻ്റെ കന്നഡ എന്ന കവിത ഞാൻ എഴുതിയില്ലെങ്കിൽ വേറെ ആരെങ്കിലും എഴുതുമായിരുന്നിരിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സംഭവിക്കേണ്ടതെല്ലാം സംഭവിക്കും. അതിന് നമ്മളൊരു മീഡിയമായി മാറുന്നു എന്നുള്ളതേ ഉള്ളൂ. തീർച്ചയായും എൻ്റെ ഈ കന്നഡ എന്ന കവിത ആണ് ഏറ്റവും പെട്ടെന്ന് ജനകീയമായ കവിത.
അതെ അതെ, സത്യം.
അതിന് മുമ്പ് കവിത എഴുതുമായിരുന്നു ഞാൻ. സംസ്ഥാന പിന്നെ കേരള സർവകലാശാല പിന്നെ കവിതാ രചനാ മത്സരത്തിൽ പങ്കെടുത്ത് രണ്ടാം സ്ഥാനമൊക്കെ വാങ്ങിയിട്ടുണ്ട് പണ്ട് പഠിക്കുമ്പോൾ. പക്ഷേ എങ്കിലും അതിനെ ഒരു പ്രതികരണ ആയുധമെന്ന രീതിയിൽ കൈകാര്യം ചെയ്യാൻ തുടങ്ങിയത് ഏതാണ്ട് 10-18 വർഷം മുമ്പാണ്. അപ്പോൾ അതിനുശേഷം ഈ പറഞ്ഞ പോലെ എപ്പോഴും പറയും, എനിക്ക് കവിത ഒരുപാടില്ല, ഒരു 10-80 കവിതയെ ഞാൻ ഇതുവരെ എഴുതിയിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ 80 പെൺമക്കളാണ് എൻ്റെ ഈ 80 കവിതകൾ. അതിലെ മൂത്ത ആളാണ് കന്നഡ. അപ്പോൾ നല്ല മക്കളുണ്ടാകുമ്പോൾ നമ്മൾ നല്ലാവും അല്ലേ?
സന്തോഷമുണ്ടാവും പിന്നെ പിന്നെ
നമ്മൾ നല്ല മക്കളുണ്ടാകുമ്പോഴാണ് നമ്മൾ അവരുടെ കൂട്ടത്തിൽ അറിയപ്പെടുന്നത്. അതുകൊണ്ട് ഞാൻ എൻ്റെ ഈ കന്നഡയെ എൻ്റെ ഈ പെൺമക്കളെയും കൊണ്ട് ഇങ്ങനെ വേദികളിലൂടെ യാത്ര ചെയ്യുകയും അവർ മറ്റുള്ളവരുടെ ഹൃദയത്തിലുള്ള നന്മ സ്നേഹം എനിക്ക് വാരിക്കോരി തരികയും ചെയ്യുന്നത് മാത്രമേ ഞാൻ എൻ്റെ ഈ കവിതാ യാത്രയെക്കുറിച്ച് അസസ് ചെയ്യുന്നുള്ളൂ, വിലയിരുത്തുന്നുള്ളൂ.
തീർച്ചയായിട്ടും. ഏറ്റവും കൂടുതൽ ഇപ്പം നമ്മൾ ബാക്കിയുള്ളവർക്ക് സദസ്സിലൊക്കെ ചെന്നിട്ട് കവിത ചൊല്ലാൻ പറയുമല്ലോ, അപ്പൊ സാർ ഏറ്റവും കൂടുതൽ കവിത ചൊല്ലിയിട്ടുള്ളത് ഏതാ?
പറയും. ഏറ്റവും കൂടുതൽ തീർച്ചയായിട്ടും റിപ്പീറ്റ് ചെയ്തിട്ടുള്ളത് കന്നഡ തന്നെയാണ്.
റിപ്പീറ്റ് ചെയ്തിട്ടുള്ളത്? അന്നാ
കന്നഡ എന്നെ പിന്നെ എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ അതുമായി ബന്ധപ്പെട്ടുണ്ട്. ഒരിക്കൽ ഒരു ഗ്രാമീണ ഉത്സവമാണ്, അങ്ങനെ വലിയൊരു മേള. ആ മേളയിൽ കവി സമ്മേളനം. അപ്പം ഞാനവിടെ ചെല്ലുന്നു, കവിത അതായത് പൊതുസ്ഥലത്താണ്, അപ്പോൾ വണ്ടികളൊക്കെ പോകുന്നുണ്ട്, അങ്ങനെ ഒരുപാട്, പക്ഷേ ജനം കൂടിയിട്ടുണ്ട് ഈ കവിത കേൾക്കാൻ.
സാധാരണ
അപ്പം ഞാൻ എൻ്റെ കന്നഡ ഒരു പ്രാവശ്യം ചൊല്ലി ഇരുന്നു. അടുത്ത കവിത ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ആരോ ഒരു കുറിപ്പ് കൊണ്ടു കൊടുത്തു, കന്നഡ ഒന്നുകൂടെ ചൊല്ലണം എന്ന്. അപ്പോൾ എനിക്കതെന്തോ ഒരു ഇതായിട്ട് തോന്നി. പക്ഷേ എങ്കിലും ഞാൻ എന്ത് ചെയ്തു, രണ്ട് കവിത കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും കന്നഡ ഒന്നുകൂടെ ചൊല്ലി.
ചൊല്ലി
അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും കുറച്ച് കഴിഞ്ഞ് 2-3 കവികൾ കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു കുറിപ്പ് വന്നു, കന്നഡ ഒന്നുകൂടെ ചൊല്ലണം.
പിന്നെയും വേണം.
അപ്പോൾ എനിക്ക് തോന്നി ഇത് എന്താണ്, പണ്ടൊരു കഥയുണ്ടല്ലോ, നമ്മൾ ഒരു ഗായകരെ കുറിച്ച് പറയുന്നത്, ഒരു പാട്ട് പാടിക്കുന്നു, ആ പാട്ട് വീണ്ടും പാടണമെന്ന് പറയുന്നു, വീണ്ടും വീണ്ടും പറയുമ്പോൾ ഗായകൻ ചോദിക്കും എന്താണ് ഞാൻ ഈ പാട്ട് അടുത്ത് അല്ല ഈ പാട്ട് നേരെ പാടിയിട്ട് അടുത്ത പാട്ട് പാടിയത്.
ആ അയ്യോ,
അതുപോലെ ഈ കന്നഡ എനിക്ക് തോന്നി ചിലപ്പോൾ അങ്ങനെ ആരെങ്കിലും കളിക്കാനായിരിക്കും. അപ്പം ഞാൻ മൂന്നാമത് ചൊല്ലില്ല എന്ന് പറഞ്ഞു. അധ്യക്ഷനോട് പറഞ്ഞു ഇല്ല ഞാൻ. അപ്പോൾ അവർ പറഞ്ഞു അങ്ങനെയല്ല മാഷേ, ഈ ഓട്ടോറിക്ഷ തൊഴിലാളികൾ അവർ ദൂരെ വളരെ ദൂരെ നിന്നിട്ട് നിൽക്കുമ്പോഴാണ് ഈ കവിത കേട്ടുകൊണ്ട് അവർ ഓടി വരികയാണ്, അപ്പോഴത്തേക്കും കവിത തീർന്നുപോയി, അവർക്ക് അവരാവശ്യപ്പെടുന്നതാണ്, ദയവായി അവർക്ക് വേണ്ടി അവൻ ചൊല്ലിക്കണം.
ഓടി വരുന്നേ തീർന്നു പോകും.
അങ്ങനെ ഞാൻ ഒരേ വേദിയിൽ 3 പ്രാവശ്യം കന്നഡ ചൊല്ലി.
എന്നാ പിന്നെ ഞങ്ങളുടെ വേദിയിലും കൂടെ ഒന്ന് പറയണം.
എല്ലാവർക്കും തിമിരം, നമ്മൾക്കെല്ലാവർക്കും തിമിരം, മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു, കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. രക്തം ചിതറിയ ചുവരുകൾ കാണാം, രക്തം ചിതറിയ ചുവരുകൾ കാണാം, അഴിഞ്ഞ കോലക്കോപ്പുകൾ കാണാം, കത്തികൾ വെള്ളിടി വെട്ടും നാദം, ചില്ലുകൾ ഉടഞ്ഞു ചിതറും നാദം, പന്നിവെടി പുക പൊന്തും തെരുവിൽ പാതിക്കാൽ വിറകൊള്ളുവതു കാണാം, ഒഴിഞ്ഞ കൂരയിൽ ഒളിഞ്ഞിരിക്കും കുരുന്നു ഭീതി കണ്ണുകൾ കാണാം, മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു, കണ്ണടകൾ വേണം എന്നാണ് കവിത. പൊട്ടിയ താലിച്ചരടുകൾ കാണാം, പൊട്ടാ മദ്യക്കുപ്പികൾ കാണാം, പലിശ പട്ടിണി പടി കയറുമ്പോൾ പുറകിലെ മാവിൽ കയറുകൾ കാണാം. അതായത് വർത്തമാനകാല ജീവിതമാണ് ആ കവിതയിൽ ഞാൻ ആധാരം.
ആ ശരിക്കും സാർ കവിതകൾ എഴുതുമ്പം ശരിക്കും ഒരു റിയൽ ഇൻസിഡന്റ് നോക്കിയിട്ടാണോ എഴുതുന്നത്?
അങ്ങനെയല്ല, അങ്ങനെയും ഉണ്ടാവുന്നുണ്ട്. അതായത് നിലനിൽക്കുന്ന കാലത്തോടുള്ള ഒരു കലഹമാണ് കവിത. തീർച്ചയായും ഈ കാലം ഇങ്ങനെ ആയാൽ പോരാ എന്നൊരു തോന്നൽ നമുക്ക് എല്ലാവരുടെയും മനസ്സില്ലേ?
അതെ,
അപ്പോൾ എൻ്റെ മനസ്സിലുണ്ടാകുന്ന ആ തോന്നലുകളാണ് ഞാൻ എൻ്റെ കവിതയായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് അപ്പം അങ്ങനെയാണ്. തീർച്ചയായിട്ടും നമ്മൾ പിഞ്ചുമടിക്കുത്തമ്പത് പേർ ചേർന്ന് 20 വെള്ളിക്കാശ് കൊടുത്തിട്ട് ഉഴുതുമറിക്കും കാഴ്ചകൾ കാണാം. നമുക്ക് എത്രയോ കാലം, പുരാതന കാലം മുതൽ, ചരിത്രാതീത കാലം മുതൽ ഈ അനുജത്തിമാർ, അമ്മമാർ വേദന പീഡിപ്പിക്കപ്പെടുന്നുണ്ട്.
സത്യം.
ഇപ്പോഴും ഈ വർത്തമാന കാലത്തിനും അതിൽ കൊച്ചു കുഞ്ഞിനെ പോലും വെറുതെ വിടാത്ത തരത്തിൽ പുരുഷ മനസ്സുകൾ വികൃതമായിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ.
പിഞ്ചു കുഞ്ഞുങ്ങൾ വരെ. അതെ.
അപ്പോൾ തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങളെ കുറച്ചുകൂടെ ശക്തമായി ഓർമ്മപ്പെടുത്തുവാൻ വേണ്ടിയാണ് ഞാൻ ഈ കണ്ണടയിൽ ശ്രമിച്ചത്. നമ്മൾ ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നത് തന്നെ ഒരു വിപ്ലവമാണ്. മിണ്ടാതെ കിടക്കുന്നവരെ വിളിച്ചുണർത്തുന്നത് തന്നെ ഒരു വികസന പ്രവർത്തനമാണ്. അതുപോലെ ചില കാര്യങ്ങളിങ്ങനെ ഉറക്കെ പറയുമ്പോൾ ചില ചിന്തകൾ പല കോണിൽ നിന്നുണ്ടായാൽ അത് നല്ലതല്ലേ? അതാണ് ആ കവിതയുടെ ധർമ്മം. അതാണ് അത് ചെയ്യുന്ന കണ്ണട.